ഇച്ചായനൊന്നും പറഞ്ഞില്ല. എബിക്കുട്ടൻ്റെ ശബ്ദം വേറേതോ ലോകത്തു നിന്ന് വരുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഇച്ചായൻ കരുതുന്ന പോലെ കെയർ ഹോമെന്ന് വെച്ചാൽ നാട്ടിലെ വൃദ്ധമന്ദിരമൊന്നുമല്ല. ലക്ഷങ്ങൾ കൊടുത്താണ് അഡ്മിഷൻ എടുക്കുന്നത്. ത്രീ സ്റ്റാർ ഫെസിലിറ്റീസ് ഉണ്ട് ഓരോ റൂമിലും. പിന്നെ ഈ യു കെയിലെ കെയർ ഹോമുകളിൽ മുഴുവൻ നഴ്സുമാർ മലയാളി പിള്ളേരാ. സ്വന്തം മക്കളെ പോലെ നോക്കും അവർ. മക്കളെ പോലെയല്ലേ, മക്കളാവില്ലല്ലോടാ. ഇച്ചായ, ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവളിപ്പോൾ നല്ലൊരു പൊസിഷനിലാണ്. ഇപ്പോൾ അപ്പനെ നോക്കാനായി ജോലി കളയുക എന്നൊക്കെ പറയുന്നത് മണ്ടത്തരല്ലേ? പിന്നെ ലീവ് എടുക്കാമെന്ന് വെച്ചാൽ തന്നെ ഇതിപ്പോൾ എത്ര നാളത്തേക്കെന്ന് വെച്ചാ? അവൻ പകുതിയിൽ നിർത്തി. ഓ, ഒന്ന് മരിച്ചു കിട്ടേണ്ടേ എന്ന് അല്ലേ? എനിക്ക് വല്ലാതെ ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. എടാ, അമ്മച്ചി മരിക്കുമ്പോൾ എനിക്ക് പതിനാറും നിനക്ക് പത്തുമായിരുന്നു പ്രായം. അപ്പനന്ന് ഗൾഫിൽ നല്ല പൊസിഷനിലുമായിരുന്നു. അതെല്ലാം വേണ്ടെന്ന് വെച്ചിട്ടാ അപ്പൻ ഈ മലമൂട്ടി വന്ന് കിടന്നത്. നമ്മളെ വല്ല അനാഥാലയത്തിലോ ബോർഡിംഗ് സ്കൂളിലോ വിടാൻ അറിയാഞ്ഞിട്ടല്ല, മനസ്സില്ലാഞ്ഞിട്ടാ. എൻ്റെ ശബ്ദം ഉയർന്നത് കൊണ്ടാ നെറ്റ്വർക്ക് പോയതാണോ കോൾ കട്ടായി. എട്ട് വർഷം മുൻപാണ് അവനും ഭാര്യ സുജയും പിള്ളേരും കൂടി വന്നിട്ട് പപ്പായെ കൂടെ യു കെയിലേക്ക് കൊണ്ടുപോകുന്നത്. അന്ന് കുട്ടികൾ ചെറുതായിരുന്നു. അതുവരെ അവരോടൊപ്പം സുജയുടെ അപ്പനും അമ്മയും ഉണ്ടായിരുന്നു. അവർ നാട്ടിൽ പോരണമെന്ന് നിർബന്ധം പിടിച്ചപ്പോഴാണ് എബി പുതിയ ഐഡിയയുമായി വന്നത്. ഞങ്ങളുടെ പപ്പായെ കൊണ്ടുപോകാമെന്ന്. എബിക്കും സുജയ്ക്കും ജോലിക്ക് പോകണമെങ്കിൽ കുട്ടികളെ നോക്കാൻ വീട്ടിലൊരാൾ അത്യാവശ്യമാണ്. അവർ നാട്ടിൽ വന്നിട്ട് എന്തൊക്കെ വാദങ്ങളായിരുന്നു. ഒറ്റത്തടിയായി ജീവിക്കുന്ന ഇച്ചായൻ എത്ര നാൾ പപ്പായെ നോക്കാൻ പറ്റും? പെട്ടെന്ന് എന്തെങ്കിലും വയ്യാതായാൽ ഇച്ചായൻ ഒറ്റയ്ക്കെന്ത് ചെയ്യാനാ? അവിടെയാണെങ്കിൽ ഞാനും സുജയും ഉണ്ടല്ലോ എല്ലാ കാര്യങ്ങൾക്കും എന്ന് അവൻ്റെ വക. സുജയുടെ വേറൊരു തരം സമീപനമായിരുന്നു. ഇച്ചായ, ഞങ്ങളുടെ മക്കൾ വല്യപ്പച്ചൻ്റെ സ്നേഹവും സംരക്ഷണവും അറിഞ്ഞു വളരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് തെറ്റാണോ? പപ്പായ്ക്കും കാണില്ലേ ഈ പ്രായത്തിൽ കൊച്ചുമക്കളെയും താലോലിച്ച് ജീവിക്കാൻ കൊതി? ഒരു കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ ഇച്ചായനൊട്ട് കേൾക്കത്തുമില്ല. അവിടെ എൻ്റെ നാവടഞ്ഞു. ചങ്കു പറിച്ച് സ്നേഹിച്ച പെണ്ണിനെ നഷ്ടപ്പെട്ടതിൽ പിന്നെ മറ്റൊരു പെണ്ണ് വേണമെന്ന് തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ ഈ പ്രായത്തിൽ ഒട്ടും വേണ്ട. പോകുന്ന കാര്യം ചോദിച്ചപ്പോൾ പപ്പായുടെ മറുപടി ഒരു ചിരിയായിരുന്നു. കുറേ കാലമായി നീ പുഴുങ്ങിത്തരുന്ന കപ്പയും കാച്ചിലും ചമ്മന്തിയും അല്ലേടാ തിന്നുന്നേ. ഇനി ഞാൻ കുറച്ച് ബ്രെഡ് ടോസ്റ്റും സാൻഡ്വിച്ചും ഒക്കെ കഴിച്ചു നോക്കട്ടെടാ ഉവ്വേ എന്നും പറഞ്ഞു. അപ്പനെന്നും അങ്ങനെയായിരുന്നു. എന്തും ഒരു ചിരിയോടെ നേരിടും. പണ്ട് മണ്ണിനോടും കാലാവസ്ഥയോടും എതിരിടാൻ ഇറങ്ങിയപ്പോഴും ഈ ചങ്കുറപ്പും പതറാത്ത ചിരിയുമായിരുന്നു കൈമുതലെന്ന് പറയും. അപ്പോഴും എയർപോർട്ടിൽ വെച്ച് നിറയുന്ന കണ്ണ് ഞാൻ കാണാതിരിക്കാൻ വീണ്ടും എന്തൊക്കെയോ തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. എട്ട് വർഷം. ഇതിനിടയിൽ അവർ രണ്ടാഴ്ചത്തെ ലീവിന് വന്നപ്പോൾ പപ്പായും വന്നു. ഇനി പോണോ പപ്പ എന്ന ചോദ്യത്തിന് അവർ ജോലിക്ക് പോകുമ്പോൾ കുഞ്ഞുങ്ങൾ ഒറ്റയ്ക്കല്ലേടാ എന്ന് അപ്പൻ അവരോടൊരു ഉത്തരവാദിത്തം വന്നതുപോലെ. അന്ന് സന്തോഷത്തോടെ പോയ ആളാണ്. കുറച്ച് ദിവസങ്ങളായി ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
എങ്കിലും സ്വന്തം കാര്യങ്ങൾ നോക്കുമായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് എല്ലാത്തിനും പരസഹായം വേണമെന്ന അവസ്ഥ വന്നത്. അപ്പോഴാണ് അവർ അപ്പനെ കെയർ ഹോമിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. അവർക്ക് രണ്ടുപേർക്കും ലീവ് എടുക്കാൻ പറ്റില്ല. മാറി മാറി ജോലി അഡ്ജസ്റ്റ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പോൾ അതും ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യം കൂടി ഇവർ നോക്കേണ്ട സാഹചര്യത്തിൽ. എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഞാൻ ഉടനെ അവനെ തിരിച്ചു വിളിച്ചു. എബിക്കുട്ടാ, നീ ഇപ്പോൾ ജോലിയിലാണോ? എൻ്റെ ശബ്ദത്തിൻ്റെ കനം കേട്ടാണോ എന്തോ അവൻ്റെ ശബ്ദം പതിഞ്ഞിരുന്നു. അതെ, എന്നതാ ഇച്ചായ? എവിടെയാണെങ്കിലും ഏറ്റവും അടുത്ത ഫ്ലൈറ്റിൽ പപ്പയെ നീ ഇവിടെ എത്തിക്കണം. ഞാൻ നോക്കിക്കോളാം. എനിക്കെൻ്റെ അപ്പ ഒരിക്കലും ബാധ്യതയാവില്ല. അതിപ്പോൾ ഇച്ചായ, ഫ്രണ്ട്സ് ആരെങ്കിലും ഈ അടുത്ത് നാട്ടിൽ വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ. അവൻ്റെ വാക്കുകളിൽ ഒരു ആശ്വാസം പോലെ. ഫ്രണ്ട്സ് അല്ല, നീ നീ തന്നെ വരണം അദ്ദേഹത്തെയും കൊണ്ട്. കൊണ്ടുപോകാൻ വന്നപ്പോൾ നിനക്കും നിന്റെ പെമ്പ്രന്തോത്തിക്കും ഒക്കെ ലീവുണ്ടായിരുന്നല്ലോ. ഇടത്തും വലത്തും കൈ പിടിക്കാൻ നിന്റെ പിള്ളേരും. ഇപ്പം എന്നാ അവർക്കാർക്കും വല്യപ്പൻ്റെ സ്നേഹം വേണ്ടായോ? അവനൊന്നും മിണ്ടിയില്ല. പിന്നത്തെ ആഴ്ച മോർണിംഗ് ഫ്ലൈറ്റിന് പപ്പയും കൊണ്ടവനെത്തി. ചിരിച്ചു കളിച്ച് അകത്തേക്ക് കയറിപ്പോയ അപ്പനെ വീൽ ചെയറിൽ തള്ളിക്കൊണ്ട് വരുന്നത് കണ്ടപ്പോൾ ചങ്കിനകത്തൊരു കൊളുത്തിപ്പിടുത്തം. വീൽ ചെയറിൽ മുന്നിലെത്തിയപ്പോൾ എന്താ പറയേണ്ടതെന്നറിയാതെ ഒരു നിമിഷം ഞാൻ നിന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ നമുക്ക് ഈ കപ്പയും കാച്ചിലും മീനുമൊക്കെ പറ്റുമെന്ന്. എൻ്റെ ഡയലോഗ് കേട്ട് ഒരു മിനിറ്റ് അന്താളിച്ച പപ്പ കൈനീട്ടി എന്നെ കെട്ടിപ്പിടിച്ചു. നിറഞ്ഞു വന്ന കണ്ണുകൾ പരസ്പരം കാണാതിരിക്കാൻ അല്പനേരം കൂടി ഞാൻ അപ്പനെ കെട്ടിപ്പിടിച്ചിരുന്നു. വണ്ടിയിൽ പോരുമ്പോഴും അപ്പൻ്റെ മുഖം വാടിയിരുന്നു. എന്നാ പപ്പ, ഇങ്ങെത്തിയില്ലേ, ഇനിയും എന്നാത്തിനാ വിഷമിക്കുന്നേ എന്ന് ചോദിച്ചു ഞാൻ തോളിലൂടെ കൈയിട്ടതും അപ്പൻ്റെ മറുപടി വന്നു. അതല്ലടാ, അവിടാരുന്നേൽ വല്ല മാലാഖ കൊച്ചുങ്ങളുടെയും മുഖം കാണാ കണ്ടുണരേണ്ട ഞാനിനി ദിവസവും നിന്റെ മരമോന്ത കണ്ടുകൊണ്ടിരിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാ. ഒരു സെക്കൻഡിലെ നിശബ്ദതയ്ക്ക് ശേഷം ആദ്യം ചിരിച്ചത് എബിയായിരുന്നു, പുറകെ മറ്റുള്ളവരും. വയസ്സാം കാലത്ത് കിളവൻ്റെ ഓരോ പൂതിയെ എന്ന് പറഞ്ഞ് ഞാനും ചിരിച്ചപ്പോൾ ഞാൻ വീണ്ടും തിരിച്ചറിയുകയായിരുന്നു, ഏത് മൂടിക്കെട്ടിയ അന്തരീക്ഷവും ഒരു നിമിഷം കൊണ്ട് അലിയിക്കാനുള്ള കഴിവ് തന്നെയാണ് എന്നും എൻ്റെ അപ്പനെ വ്യത്യസ്തനാക്കുന്നതെന്ന്.